കായംകുളം ഏഞ്ചൽസ് ആർക്ക് സീനിയർ സെക്കൻഡറി സ്കൂളിലെ ആർട്‌സ് ഫെസ്റ്റ് മിഴിവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തി. പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ സോന എസ് സോമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ഏഞ്ചൽസ് ആർക്ക് സീനിയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ ആർട്‌സ് ഫെസ്റ്റ് മിഴിവ് സംഘടിപ്പിച്ചു.
ആനന്ദത്താൽ നിറഞ്ഞു പാടാം സ്നേഹ സ്വാഗതം. ആമോദത്താൽ ഏറ്റു പാടാം സുസ്വാഗതം. സ്വാഗതം, സ്വാഗതം, നിറഞ്ഞ സ്വാഗതം. സ്വാഗതം, സ്വാഗതം, നിറഞ്ഞ സ്വാഗതം. ആ, ആ, ആ.
Hearty welcome, happy welcome, cheerful welcome, green welcome, joyous welcome, gracious welcome, lovely welcome, warm welcome. God bless you, may He always guide you, may He hold you through, may your
പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ സോന എസ് സോമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു പഠിത്തം കഴിഞ്ഞ് ജോലിക്ക് കയറി എന്നുള്ളൊരു സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറകോട്ട് എന്നുള്ളൊരു ആ, ഒരു ടൈം ഇല്ല നമുക്ക്. അപ്പം അന്ന് അയ്യോ അന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളൊരു ഗിൽറ്റ് തോന്നരുത്. അപ്പം മാക്സിമം പഠിത്തത്തിൻ്റെ കൂടെ തന്നെ എല്ലാ അക്കാഡമിക്സിനും എല്ലാ ആ, പരിപാടിക്കും, സ്പോർട്സ് ആയിക്കോട്ടെ, ആ, പാട്ടായിക്കോട്ടെ, റൈറ്റിംഗ് ആയിക്കോട്ടെ, എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നേ ഞാൻ പറയത്തുള്ളൂ. വേറെ ആൾക്കാരൊക്കെ എന്ന് വെച്ചാൽ ജസ്റ്റ് അക്കാഡമിക്സ് മാത്രം മുൻപോട്ട് പോകുന്ന രീതിയിലാണ് എല്ലാം നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. പക്ഷേ മാഡത്തെ സംബന്ധിച്ചിടത്തോളം ആ, പഠിത്തം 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 ഒന്നുമല്ല, അതിൻ്റെ കൂടെ തന്നെ അക്കാഡമിക്സ്, I mean നമ്മുടെ കഴിവുകളും നമ്മോട്ട് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ആശയം കൂടെ മാഡം ഫ്രണ്ടിലോട്ട് വെച്ചിരുന്നു. അപ്പം ഇത്രയും നല്ലൊരു മാനേജ്മെൻറ്റ് അണ്ടറിൽ പഠിക്കാൻ സാധിക്കുന്നത് തന്നെ വലിയൊരു ആ, അനുഗ്രഹമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം യു കെ ജി മുതൽ പ്ലസ് ടു വരെ ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഈ കംപ്ലീറ്റ്ലി ഈ സ്കൂളിൻ്റെ പ്രൊഡക്റ്റ് മാത്രമാണ് ഞാൻ. അപ്പോൾ ഈ സ്കൂൾ കാരണമാണ് എനിക്ക് ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പറ്റുന്നത്. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ പഠിത്തത്തോടൊപ്പം തന്നെ കഴിവുകളും ഫ്രണ്ടിലോട്ട് വെച്ച്, അതെന്ത് ചെറിയ കഴിവായിക്കോട്ടെ, അതെല്ലാ കഴിവും നമ്മളെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ടീച്ചേഴ്സാണ് നിങ്ങളുടെ ചുറ്റുമുള്ളത്.
സ്കൂൾ പ്രിൻസിപ്പൽ ജയപ്രദീപ് അധ്യക്ഷനായി.
I would like to extend my gratitude to our teachers who have worked tirelessly to nurture the talents of our students, and without non-teaching staff, nothing will happen here. So I am so thankful to all the non-teaching staff as well. To our students, I say congratulations to all the participants. Do you know why? Before the competition, I am giving you congratulations. Yeah, give a big applause to all the participants.
I can't hear your applause, so each and everyone should con- congratulate all the participants, because once they come to the stage, their confidence level will increase and increase and increase and increase and increase and increase. And that is why our chief guest, Doctor Sona S. Soman, is here to celebrate or to inaugurate our Arts Fest. She is our previous student and former student, and now she's a doctor. And when she was here in the school campus in two thousand sixteen,
School founder director Shanti Philip, H R director Rubin Philip, vice principal Deepa Dominic, arts fest കോർഡിനേറ്റർമാരായ അർച്ചന ജയപ്രകാശ്, വിഷ്ണു എന്നിവർ പങ്കെടുത്തു. സ്വാഗതഗാനത്തോടുകൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. വിവിധ കലാമത്സരങ്ങളും നടന്നു. C D net news, Kayamkulam.